നമസ്കാരം. ജയ്ഹിന്ദ് ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗൃഹപാഠത്തിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും വീടുകൾ വയ്ക്കുന്നത് ഭൂമിക്ക് മുകളിലാണ്. എന്നാൽ ഇതേ ഭൂമിക്കടിയിലെ കാര്യങ്ങൾ മനുഷ്യജീവനെ എങ്ങനെ ബാധിക്കുന്നു, ഒരു മനുഷ്യായുസിനെ എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ജീവനുള്ള വീടുകളെ പറ്റി കൂടുതൽ സംസാരിക്കുവാനായി, ചർച്ച ചെയ്യുവാനായി ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്ന അതിഥി ജിയോപതി കൺസൾട്ടന്റ് ശ്രീ സി ചന്ദ്രബോസ് സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ജീവനുള്ള വീടുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും പ്രത്യേകിച്ചൊരു ശ്രദ്ധ അതിലേക്ക് കേന്ദ്രീകരിക്കും.
ഉം,
കാരണം നമ്മൾ നമ്മുടെ ജീവിതം മുക്കാൽ ഭാഗവും നമ്മൾ ജീവിക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെയാണല്ലോ.
ഉം,
വീടുകളാണ് ഒരു മനുഷ്യന് സമാധാനം ലഭിക്കണമെങ്കിൽ വീട്ടിലെത്തിയാലേ ലഭിക്കുള്ളൂ എന്നൊക്കെയാണ് നമ്മളെല്ലാവരും സാധാരണക്കാർ പറയാറുള്ളത്.
ഉം,
അപ്പോൾ ഈ ഒരു വീടുകൾ, ജീവനുള്ള വീടുകൾ എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഉം. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ വിഷ്ണ പറഞ്ഞല്ലോ, ഇങ്ങനെ ജീവനുള്ള വീടുകൾ നമുക്ക് സമാധാനവും സന്തോഷവും സമൃദ്ധിയും സാന്ത്വനവും ഐശ്വര്യവും ഒക്കെ തരുന്നതായിരിക്കണം നമ്മുടെ വീടുകളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഏകദേശം 8 വർഷത്തോളം ഞാൻ ജയ്ഹിന്ദിൽ ഗൃഹപാഠത്തിലൂടെ മറ്റൊരു വിഷയവുമായിട്ട് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുന്ന അതുമായിട്ട് യാതൊരു വിധത്തിൽ ബന്ധപ്പെടാത്ത ഒരു വിഷയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളാണ് നമ്മളിന്നിവിടെ കൈകാര്യം ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് ഭൂമിക്ക് സ്വാഭാവികമായിട്ട് ഗുരുത്വാകർഷണം, അതുപോലെ തന്നെ നമുക്ക് കാന്തിക ക്ഷേത്രം, സൂര്യപ്രകാശം എന്നിവയിലൂടെ നമ്മുടെ ജീവശാസ്ത്രത്തെ അത് പരിപോഷിപ്പിക്കുന്നു. എന്നാൽ നമ്മളാരും തന്നെ കൂടുതലായിട്ട് കൈകാര്യം ചെയ്യാത്തതോ അതുപോലെ തന്നെ അതിലോട്ട് ഇറങ്ങിച്ചെല്ലാത്തതോ ആയ ഒരു വിഷയമാണ് ജിയോപതിക് സ്ട്രെസ്, ഭൂഗർഭ സമ്മർദ്ദങ്ങൾ, ഭൂമിയിലുണ്ടാകുന്നതിൻ്റെ അടിയിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ. നമ്മൾ ഇപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും ഭൂമിക്കടിയിൽ അഥവാ കെട്ടിടത്തിനടിയിലുള്ള ധാതുക്കൾ എന്താണെന്നോ അതല്ലെങ്കിൽ അതുമായിട്ടുണ്ടാകുന്ന സ്ട്രെസ്സുകൾ എന്താണെന്നോ അവിടെ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് എനർജീസ് എന്താണെന്നോ നമ്മൾ നോക്കാറില്ല. നമ്മൾ സാധാരണ രീതിയിൽ ഭൂമിക്ക് മുകളിൽ വീട് വയ്ക്കുന്നു, താമസിക്കുന്നു, ഓരോന്നിനും വാസ്തു അല്ലെങ്കിൽ ഫെങ്ഷുയിക്ക് അനുസരിച്ച് ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ട്, ആ സ്ഥാനങ്ങളൊക്കെ നോക്കി പോകുന്നു. പക്ഷേ കെട്ടിടത്തിന് താഴെയുള്ള ഹാനികരമായിട്ടുള്ള ദോഷങ്ങളെപ്പറ്റി നമ്മൾ നോക്കാറില്ല. അതായത് ഭൂമിക്ക് അടിയിലുള്ള ഒടിവുകൾ, അതായത് വൻ ഗർത്തങ്ങൾ എന്ന് വെച്ചാൽ കുഴികൾ, അത് തന്നെ ഭൂമിയുടെ ഇങ്ങനെ വിഘടിച്ച് നിൽക്കുന്ന വിള്ളലുകളുണ്ടാവും ഭൂമിക്ക്. അതുപോലെ തന്നെ ജീവനുള്ള ബോൺസുകളെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് അസ്ഥി, മറ്റു കാര്യങ്ങളുമെല്ലാം. അതുപോലെ തന്നെ മറ്റ് ധാതുക്കളെന്ന് പറയുമ്പോഴത്തേക്ക് ചില രത്നക്കല്ലുകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള കല്ലുകളായിരിക്കാം. ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള അദൃശ്യ ശക്തികളൊക്കെ തന്നെ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ ഭൂമിക്കടിയിലുണ്ട്. അപ്പോൾ ആനിമേറ്റായതും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും ഓറയുണ്ട്. ഓറയെന്ന് വെച്ചാൽ പ്രകാശ വലയമുണ്ട്. അപ്പോൾ ആ പ്രകാശ വലയവും ഈ നെഗറ്റീവായിട്ടുള്ള ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വന്നിട്ടുള്ള ഈ കാരണങ്ങളെല്ലാം തന്നെ ഭൂമിക്കടിയിലുള്ള, അതായത് ജലചാനലുകൾ, വൻ പാറകൾ, പാറകൾക്കിടയിൽ കൂടി ഒലിച്ചു വരുന്ന ജലനരമ്പുകൾ, ഞരമ്പുകളെന്നാണ് പറയുന്നത്, വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന സ്ഥാനം, അത് കട്ടായി പോകുന്ന സ്ഥാനം ഉണ്ട്, ആ സ്ഥാനമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്ക്, അതായത് ജിയോപതിക് സ്ട്രെസ് ലൈനുകളെന്നാണ് ഇതിന് പറയുന്നത്. സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യമാണ്. ആ വിഷയത്തിലോട്ട് ഞാനിത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് വരാം. അപ്പോൾ അത് ആ ലൈൻ കടന്നു വരുന്ന സ്ഥലത്ത് നമ്മൾ കൂടുതൽ സമയം, നമ്മളൊരു കെട്ടിടത്തിലാണെങ്കിലും ഒരു ഓഫീസിലായിരുന്നാലും അതല്ല, കൂടുതൽ സമയം എവിടെയാണോ ചെലവഴിക്കുന്നത് ആ ചെലവഴിക്കുന്ന സ്ഥലത്ത് കൂടി ഈ ജിയോപതിക് സ്ട്രെസ് ലൈൻ, ഈ സ്ട്രെസ് ലൈൻ കടന്നു പോകുമ്പോൾ മനുഷ്യനുണ്ടാവുന്ന രോഗങ്ങളെ പറ്റിയാണ് ആദ്യമായിട്ട് പറയുന്നത്. അതായത് ക്യാൻസർ, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക്, ക്ഷയരോഗം, മാനസിക സമ്മർദ്ദങ്ങൾ, വിമുഖത, ഹൈപ്പർ ആക്ടിവിറ്റി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ സ്ട്രെസ് ലൈനിലൂടെയാണ് വരുന്നത്. എന്തുകൊണ്ടെന്നാൽ മലിനജലം നമ്മുടെ ഭൂമിക്കടിയിൽ കൂടെ ഒഴിച്ചു പോകുന്നു. ആ സ്ഥലത്ത് ഉണ്ടാകുന്ന ഒരു ക്രോസിംഗ് പോയിൻ്റ് ഉണ്ട്, നോഡൽ പോയിൻ്റ് എന്നാണ് അതിന് പറയുന്നത്. ആ നോഡൽ പോയിന്റിൽ ഏറ്റവും കൂടുതൽ സമയം കിടക്കുന്നതോ ഇരിക്കുന്നതോ ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഭേദപ്പെടുത്താൻ കഴിയാത്ത രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഒരു രോഗം പിടിപെട്ടാൽ, ഒരു അസുഖം പിടിപെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഡോക്ടറെ പോയി കാണും. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? രോഗത്തിന് മരുന്ന് തരും. അദ്ദേഹത്തിന് അതേ ചെയ്യാൻ കഴിയും. അദ്ദേഹം രോഗത്തിന് മരുന്ന് തരുന്നു. കഴിഞ്ഞ 22-23 കാലഘട്ടത്തിൽ 25 കോടി 35 ലക്ഷം രൂപയുടെ വിദേശ നിർമ്മിത മരുന്നുകളാണ് ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു, നമ്മൾ വീണ്ടും അതേ സ്ഥലത്ത് തന്നെ പോയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു, കിടക്കുന്നു, ഇരിക്കുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ. വീണ്ടും നമുക്ക് ഭേദപ്പെടുത്താൻ കഴിയാത്തുള്ള രോഗം നമ്മളെ പിടിപെട്ടിക്കൊണ്ടിരിക്കും. ആദ്യം ഒരു ആശ്വാസം കിട്ടും, വീണ്ടും അത് തന്നെയാണ് പോകുന്നത്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജിയോപതിക് സ്ട്രെസ് ലൈനും അത് ശാസ്ത്രീയമായിട്ടുള്ള ശാസ്ത്രലോകം കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ശാസ്ത്രലോകം വികസിപ്പിച്ചെടുത്തിട്ടുള്ള അനേക വർഷ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള ജിയോപതിക് സ്ട്രെസ് ലൈൻ. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ജിയോപതിക് സ്ട്രെസ് ലൈൻ എന്നുള്ള ടോപ്പിക് ഒരു പക്ഷേ ഇന്ത്യയിൽ മലയാളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ജയ്ഹിന്ദിലൂടെ ആയിരിക്കും വരുന്നത്. അതിൽ സംശയമൊന്നുമില്ല. പുതിയ പുതിയ സബ്ജക്റ്റുകളും പുതിയ വിഷയങ്ങളും ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് 8 വർഷം ഞാൻ ഇതിനകത്ത് ചേരുന്നു. പിന്നെ ഒരു 4 വർഷത്തെ ഒരു ഇടവേള, ആ ഇടവേളയ്ക്ക് ശേഷവും നമ്മുടെ ജയ്ഹിന്ദിലൂടെ തന്നെയാണ് എനിക്ക് വരണമെന്നുള്ള ആദ്യമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാമത്തിലോട്ട് നമ്മൾ ജയ്ഹിന്ദിലൂടെ കടന്നു വരുന്നത്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ, നമ്മളൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണുന്നു, മരുന്ന് മേടിക്കുന്നു, അത് ഭേദമാകുന്നു. പക്ഷേ ഈ ഒരു വീടിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പറഞ്ഞ ജിയോപതിക് സ്ട്രെസ്സിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയാണ് അത് ഭേദമാക്കാൻ പറ്റുന്നതാണോ?
അതായത് ഇപ്പം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഭേദമാക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത്. ഭേദപ്പെടുത്തണമെങ്കിൽ ശരിക്കും നമ്മളിത് ആഴത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും വേണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് നമുക്കിത് ഭേദപ്പെടുത്തണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് നമുക്കത് ആദ്യം നോക്കണ്ടേ. നമ്മുടെ മെഡിക്കൽ ഡോക്ടർമാരും ശാസ്ത്ര ലോകത്ത് ഉണ്ടായിരുന്ന ആ രണ്ട് പേരും ജർമ്മൻകാരായിരുന്നു. ഹാർട്ട്മാൻ ഗ്രിഡും മാൻഫ്രഡ് കറിയും, ഈ രണ്ട് ഡോക്ടർമാരുടെ പേരാണത്. അപ്പോൾ ഇവരാണ് ഈ ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഈ ഒരു രംഗത്തേക്ക് ഒരു ഗവേഷണത്തിലൂടെ കടന്നു വരുവാൻ കാരണമായത്. അത് എന്തുകൊണ്ടാണ് വന്നതെന്നറിയണ്ടേ. ജർമ്മനിയിൽ, അത് ലോകരാജ്യത്തിൻ്റെ പല ഭാഗത്തും പല രീതിയിലുള്ള വ്യവസായ സ്ഥാപനങ്ങളുണ്ടാകാം, ഉണ്ട്. അതുപോലെ തന്നെ കമ്പനികളുണ്ട്, വീടുകളുണ്ട്, അങ്ങനെ പല പല സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ജർമ്മനിയിലെ ഒരു സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു വ്യവസായ സ്ഥാപനത്തിൽ പണിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളുണ്ടായിരുന്നു. അവർക്കവിടെ സാമ്പത്തിക പ്രശ്നമോ വേതന പ്രശ്നങ്ങളോ ഒന്നും തന്നെ അവരെ അലട്ടിയില്ല. അവരെ അലട്ടിക്കൊണ്ടിരുന്നത് ചർത്തിൽ, വെരിക്കോസ് വെയിൻ, ഓർക്കാനം, അതുപോലെ തന്നെ എന്താണ് അലർജി, ഇങ്ങനെ പല രീതിയിലുള്ള രോഗങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും മൂലം അവർക്കവിടെ തൊഴിലിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു.
ആരോഗ്യ പ്രശ്നങ്ങൾ.
അപ്പോൾ ഒരു തൊഴിൽ സ്ഥാപനത്തിൽ തൊഴിലാളിയെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് വൻ നഷ്ടത്തിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ആ വൻ നഷ്ടം അത് വേറൊരു വിഷയം, നമുക്ക് അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കലായിരുന്നു നമ്മുടെ മേൻഫ്രട്ട് കറിയും ഗ്രിഡും ഒക്കെ ചെയ്തത്. അവർ മെഡിക്കൽ ഡോക്ടർമാർ മാത്രമായിരുന്നില്ല, ശാസ്ത്രലോകത്ത് ഡോക്ടറേറ്റ് നേടിയവരുമായിരുന്നു. ആ കണ്ടുപിടുത്തങ്ങൾ, ആ ഗവേഷണത്തിലൂടെ അവർ ഒരു സ്കാനർ കണ്ടെത്തുന്നു, ഒരു ഉപകരണം കണ്ടെത്തുന്നു. ഇത് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കാരണം നമുക്ക് ജർമ്മനിയിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു വാസ്തു വിഭാഗമാണ് ബൗ ബയോളജി, ജീവനുള്ള വീടുകൾ.
സയൻസ് ഓഫ് ഹൗസ് മെഡിസിൻ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അത് കണ്ടെത്തുന്ന സീക്ക് ഹൗസ് എന്ന് വെച്ചാൽ രോഗം പിടിച്ച വീടുകൾ. അപ്പോൾ വീടിന് രോഗം വരുമോ എന്ന് ചോദിക്കും. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ അതിനെപ്പറ്റി ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആധികാരികമായിട്ട് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റായിരുന്ന എൻ്റെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ട് ആധികാരികമായി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 വർഷമായിട്ട് ഞാൻ ആ പഠനത്തിൻ്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ ശരിക്കും കഠിനമായ പ്രയത്നം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മനസ്സിലാക്കുവാനും അതിൻ്റെ ആ സ്കാനറും മറ്റും ഉപയോഗിക്കാനും ഒക്കെ ഉള്ള ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വിഷയത്തോട് താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ എന്തായിരുന്നാലും ഇവർ കണ്ടുപിടിച്ചതാണ് ഈ രണ്ട് കറി ലൈനും അതുപോലെ തന്നെ ഗ്രിഡുകളെന്ന് പറയുമ്പോഴത്തേക്കും നല്ല വലകൾ പോലെ ഉള്ള ഗ്രിഡുകൾ, അതാണ് വലയെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ലൈനുകൾ തമ്മിലുള്ള ഒരു ക്രോസിംഗ് പോയിൻ്റ് ഉണ്ട്, ക്രോസിംഗ് പോയിൻറ്റ്. അപ്പോൾ ഒരെണ്ണം നമുക്ക് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും ഒരെണ്ണം വടക്ക് നിന്ന് തെക്കോട്ടും പോകുന്ന രണ്ട് ലൈനുകൾ. ഈ രണ്ട് ലൈനുകളുടെ ക്രോസിംഗ് പോയിൻ്റ് എന്ന് പറയുന്നതാണ് നോഡൽ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കും? ആ പോയിന്റിൽ കിടക്കുന്നവർക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഉള്ള രോഗങ്ങൾ വരുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം തെളിയിക്കപ്പെട്ട സത്യങ്ങളെയാണ് ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് നിങ്ങൾക്കറിയാമല്ലോ, അത് ആ ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ ലൈനിൽ കിടക്കുന്നവർക്ക് ഈ രോഗങ്ങൾ വരാം. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ അത് കണ്ടുപിടിക്കുന്നതിനായിട്ടാണ് നമ്മൾ ഈ മെഷീനറി, ഈ മെഷീൻ വെച്ചാൽ വലിയ മെഷീനൊന്നുമല്ല, അത് വർഷങ്ങളുടെ ശ്രമഫലമായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള സയൻറ്റിസ്റ്റുകളുടെ ഗവേഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മെഷീനുണ്ട്. ആ മെഷീൻ വെച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ സ്ഥാനം നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ആ സ്ഥാനം കണ്ടെത്തിയാൽ മാത്രം പോരല്ലോ. ഒരു മനുഷ്യന്, എനിക്കായിരുന്നാലും വൈഷ്ണവിക്കായിരുന്നാലും മറ്റ് നമ്മുടെ മുമ്പേ ഇരിക്കുന്ന ക്യാമറാമാനായിരുന്നാലും ആർക്കായിരുന്നാലും 50 അല്ലെങ്കിൽ 60, 50 അല്ലെങ്കിൽ 60 ഹെർട്സിനപ്പുറം വൈദ്യുതി വൈബ്രേഷൻ താങ്ങാൻ കഴിയില്ല. നമ്മുടെ കോശങ്ങൾക്ക് ട്രില്യൺ കണക്ക് കോശങ്ങളുണ്ട് നമുക്ക്, അതുകൊണ്ട് നിർമ്മിതമാണല്ലോ നമ്മളെല്ലാവരും തന്നെ. ആ കോശങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ടൊന്നും താങ്ങാൻ കഴിയില്ല. അതിൽ കൂടുതൽ അപ്പം 160, 70, 80, 90, 100 അങ്ങോട്ട് 150 വരെ ആയിക്കഴിഞ്ഞാൽ ഈ കോശങ്ങളെല്ലാം മരവിപ്പിച്ച് നമ്മളെ, അതായത് വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ ഫ്രീക്വൻസി ആണ് നമ്മുടെ ശരീരത്തിൽ മൊത്തം ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാകുന്നു? ഈ ഭൂമിക്കടിയിലുള്ള ജലനരമ്പുകളെന്ന് പറയുന്ന മലിനജലങ്ങളും പാറക്കെട്ടുകളും അതുപോലെ തന്നെ മറ്റ് ധാതുക്കളിൽ നിന്നുണ്ടാകുന്ന ഒരു നെഗറ്റീവ് എനർജി ഭൂമിക്ക് മുകളിലോട്ട് വരുന്നു. ആ വരുന്നതിലൂടെയാണ് നമുക്ക് ഈ കാര്യങ്ങളും ഈ അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ പിടിപെടുന്നത് എന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് റിവേഴ്സാക്കി ഭൂമിയിലോട്ട് വിടാം? നമ്മുടെ ഒരു കെട്ടിടം നമ്മൾ വയ്ക്കുമ്പോൾ, ഒരു വീട് നമ്മൾ വയ്ക്കുമ്പോൾ, ഒരു വ്യവസായ സ്ഥാപനം നമ്മൾ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇലക്ട്രിക്കൽ വർക്കിനോടൊപ്പം തന്നെ ഇലക്ട്രീഷ്യന്മാർ എന്താ ചെയ്യുന്നത്?
എർത്ത് കൊടുക്കും ഭൂമിക്കടിയിലോട്ട്. എന്തിനാണ്? അധിക വൈദ്യുതി പ്രസരണം ഉണ്ടെങ്കിൽ അത് എല്ലാം റിവേഴ്സ് ചെയ്ത് ഭൂമിക്കടിയിലോട്ട് പോകുന്നതിന് അത് ചെയ്തില്ലേ പറ്റൂ. അതല്ലാത്ത രീതിയിൽ ഇവരെങ്കിലും എവിടെയെങ്കിലും ചെയ്തിട്ടില്ല. അപ്പോൾ 50 ഹെർട്സ് വൈദ്യുതിയിൽ കൂടുതലായിട്ട് നമുക്കിങ്ങനെ പ്രശ്നം വരികയാണെങ്കിൽ നമ്മുടെ കളമശ്ശേരിയിൽ ഇതിനൊരു മെയിൻ ഓഫീസുണ്ട്. 50-ൽ കൂടിയാലും കുറഞ്ഞാലും അവരവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. ഇപ്പോൾ പല സ്ഥലത്തും നമുക്ക് പോകുമ്പോഴത്തേക്ക് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ആക്സിഡൻറ്റ് സോൺ എഴുതി വെച്ചിട്ടുണ്ട്. ആക്സിഡൻറ്റ്. അപ്പം നമ്മളായിരിക്കും എന്താ ഈ ആക്സിഡൻറ്റ് സോൺ, ഇവിടെ എന്തെങ്കിലും റോഡിന് വളവ് തിരിവുകളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമോ അങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ അത് മാത്രമല്ല, അതായത് ജിയോപതിക്കൽ സ്ട്രെസ് ലൈനിൻ്റെ കടന്നു വരവ്, അവിടെ ക്രോസിംഗ് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നവർക്കോ മറ്റുള്ളവർക്കോ ശ്രദ്ധിക്കുന്നവരുടെയൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ അവരുടെ തലച്ചോറിലുള്ള സിഗ്നലുകൾ മാറിപ്പോവുകയാണ് ചെയ്യുന്നത് ആ ലൈനിലെത്തുമ്പോൾ. ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിനായിട്ട് മറ്റൊരു കാര്യം നോക്കാം. ഇതുപോലുള്ള ലൈനുകൾ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പരിശോധിക്കാം. ഇതെന്താ ചെയ്യേണ്ടത്? നിസ്സാരമായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ പറയുന്നത്, ഒരു ഉദാഹരണമാണ് പറയുന്നത്. പൂച്ചകൾ എപ്പോഴും ഈ സ്ട്രെസ് ലൈനിലാണ് കിടക്കുന്നത്, പൂച്ചകൾ. അതുപോലെ തന്നെ അവിടെ മൺകൂനകൾ കാണും, അതായത് വെളുത്ത എറുമ്പുകൾ, നമ്മളതിനെന്താ ചിതലുകൾ, വെള്ള എറുമ്പ് ചിതലുകളെന്ന് പറയുന്നത്, അത് ആ കൂന പോലെ അവിടെ വളർന്നു വരും. ചില സ്ഥലത്താണെങ്കിലും എന്താ വെച്ചാൽ ഭൂമിക്കടിയിൽ നിന്ന് എറുമ്പുകൾ ഇങ്ങനെ ഉറുമ്പുകൾ, നമ്മളെ എറുമ്പുകളെന്ന് തിരുവനന്തപുരം ഭാഷയിൽ പറയും ഉറുമ്പുകൾ. അപ്പോൾ ആ ഉറുമ്പുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, എത്ര തുടച്ചാലും ഇത് മാറില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ പശുക്കളും നായ്ക്കളും അവിടെ ഒരിക്കലും കിടക്കില്ല. കുതിരയും അവയത് ഒച്ച വയ്ക്കും. നല്ല സ്ഥാനത്ത് മാത്രമേ അത് കിടക്കാറുള്ളൂ, നല്ല പോസിറ്റീവായിട്ടുള്ള. അത് പ്രകൃതി നിയമമാണ്, പ്രപഞ്ചത്തിലെ പ്രകൃതിയിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു രീതിയാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതല്ലാത്ത സ്ഥലത്ത് സംഭവിക്കുന്നതാണിത്. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സ്ഥലങ്ങളിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാതിരിക്കുക. അത് മാത്രമാണ് ചെയ്യാനുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നല്ല ഒരു കൺസൾട്ടൻറ്റിനെ കണ്ട് ഇതെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇത് കാരണമാണോ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ ഈ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കപ്പോഴത്തേക്ക് മറ്റൊരു പ്രശ്നമുണ്ട്, ഏതെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും.
പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞു വന്നു ഒരു മെഷീനെ കുറിച്ചിട്ട്. അതിൻ്റെ ഓറ സ്കാനർ എന്നാണ് അതിൻ്റെ ഒരു പേര് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു സ്കാനറിൻ്റെ ഉപയോഗം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആധികാരികത നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നമുക്ക് എങ്ങനെ അത് ഉപയോഗപ്പെടുത്താം എന്താണെന്നൊന്ന് പറയാമോ?
നല്ലൊരു ചോദ്യം. ശരിക്കും ആ കണ്ടന്റിലോട്ട് തന്നെ വൈഷ്ണവി ഇറങ്ങിച്ചെന്നുള്ളതാണ്. അതായത് ഈ ഓറ സ്കാനർ നിരവധി വർഷങ്ങളുടെ ഗവേഷണത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അത് കണ്ടെത്തിയത് തന്നെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് റിട്ടയേർഡ് ആണ് ഇന്ത്യയിലെ അതിൻ്റെ ഉപജ്ഞാതാവ്.
അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഹാർട്ട്മാൻ ഗ്രിഡും അതുപോലെ തന്നെ മാൻഫ്രഡ് കറിയും, ഇവരാണ് ഇതിൻ്റെ ഉപജ്ഞാതാക്കൾ ആദ്യമായിട്ട് ഇത് വന്നത്. അതിനുശേഷമാണ് നമ്മുടെ ഭാരതത്തിലോട്ടും ഈ ബയോബയോളജി എന്ന് പറയുന്ന ഒരു വലിയ ശാസ്ത്രമാണ്. പല രാജ്യത്തും പല ശാസ്ത്രങ്ങൾ നിൽക്കുന്നുണ്ട്. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലായിടത്തും നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇത് എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണല്ലോ ചോദിച്ചത്. കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ മെഷീൻ ഉപയോഗിക്കും. ആ മെഷീൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ശാസ്ത്ര ലോകം തന്നെ രൂപകൽപ്പന ചെയ്ത മെഷീനാണത്. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഓരോ വ്യക്തിയുടെയും മുന്നിൽ വെച്ച് നമുക്കത് കാട്ടിക്കൊടുക്കാൻ പറ്റും, ഓരോ വ്യക്തിയുടെയും. എന്നിട്ട് അതിനെ റിവേഴ്സ് ചെയ്ത് ഭൂമിക്കടിയിലോട്ട് വിടുന്നത് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ള ഉദാഹരണമാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് ചാർജുള്ള ആ രണ്ട് സാമ്പിളുകൾ നമ്മൾ ആ ഒരു മെഷീൻ്റെ ഒരു പ്രത്യേക സ്ഥാനത്ത് നമ്മളത് സ്ഥാപിച്ച് പ്ലേസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ വീട് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നമുക്ക് നോക്കാൻ കഴിയും. അപ്പോൾ പോസിറ്റീവ് അല്ല നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ വീട്ടിനകത്തിരിക്കുന്ന പല സാധനങ്ങളും നമ്മളെടുത്ത് മാറ്റും. അലങ്കാര വസ്തുക്കൾ എല്ലാം നമ്മൾ അവിടെ നിന്ന് റീപ്ലേസ് ചെയ്ത് പറയും ഇതിവിടെ വെക്കണ്ട വെക്കണ്ടെന്ന് പറയും. വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ സാധനങ്ങളെല്ലാം മാറ്റി വയ്ക്കും. എന്നതിന് ശേഷം വീണ്ടും നമ്മൾ നോക്കും അവിടെ പോസിറ്റീവ് ആയോ എന്ന് നോക്കും. അങ്ങനെ ആയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സാമ്പിൾ നമ്മൾ ഉപയോഗിക്കും. IR infrared, UV ultraviolet. ഈ രശ്മികൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ 100% അവിടെ പ്രശ്നം കാണും. ആക്സിഡൻറ്റ്, IR infrared എന്ന് പറയുന്നത് ആക്സിഡൻറ്റുകളും അപകടങ്ങളും ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്ന രശ്മികളെയാണ് അങ്ങനെ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ തന്നെ UV എന്ന് പറയുമ്പോഴത്തേക്ക് സ്പിരിച്വൽ എനർജി ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മെഷീൻ കൊണ്ട് മറ്റെന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്ന് നോക്കാം. മറ്റുപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു എൻ്റെ അടുത്ത ഒരു സുഹൃത്ത് എന്നെ പറയും, നീ ഇവിടെ കിടക്ക്, നിൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നമുണ്ടോ എന്ന് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇപ്പോൾ ഒരു 51 58 വീടുകളിൽ ഒരുപാട് പേരെ ഞാൻ നോക്കി, അത് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നോക്കിയത്. അപ്പോൾ അവരുടെ സലൈവ ഉമിനീരെടുക്കും, കോട്ടണിൽ അല്ലെങ്കിൽ ബഡ്സിലെടുക്കും. ബഡ്സിനങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അവരുടെ ഉമിനീരെടുത്തിട്ട് ഇതിനകത്തിട്ടിടും. ഇട്ടതിന് ശേഷം പറയും കിടക്കാൻ പറയും. കിടന്നിട്ട് അവൻ്റെ ശരീരത്തിലെ മൊത്തം, അതായത് നമ്മുടെ കാൽപാദങ്ങൾ തൊട്ട് മുകളിൽ വരെ അങ്ങനെ ശരീരത്തിൽ ബോഡിയിൽ ടച്ച് ചെയ്യാതെ നമ്മളിങ്ങനെ നോക്കുന്നു. ഞാൻ പറയും നിൻ്റെ ഇന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രണ്ട് ഡോക്ടർമാർക്ക് ഇപ്പോൾ തെളിയിച്ചു. എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു ഡോക്ടറുണ്ട് നെയ്യാറ്റിൻകര ഡോക്ടറാണ്. ഞാൻ പറഞ്ഞു ഡോക്ടറെ നോക്കാമെന്ന് പറഞ്ഞു വെറുതെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ എനിക്കിവിടെ ഹെർണിയുടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല.
അതുപോലെ തന്നെ കണ്ണൂരുള്ള നമ്മളെ പയ്യന്നൂരുള്ളൊരു വിജയേട്ടനുണ്ട്. അപ്പോൾ അവിടെയും ചെന്നിട്ട് ഇങ്ങനെ നോക്കി. അതായത് ഈ ഓറ സ്കാനർ കൊണ്ട് ഒരു മനുഷ്യ ശരീരത്തിലെ കോശങ്ങളെ ഏതെല്ലാം രീതിയിൽ അത് കൈകാര്യം ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് കഴിയുന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഈ വൈബ്രേഷൻ, ഈ വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ ഫ്രീക്വൻസിയുടെ അളവനുസരിച്ചാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഭൂമിയിൽ നിന്നുണ്ടാകുന്നതും മനുഷ്യ ശരീരത്തിനെ കാർന്നു തിന്നുന്ന ഭേദമാക്കാനാകാത്ത രോഗങ്ങൾ പിടിപെടുന്നതെന്നുമാണ് ആദ്യമായിട്ടൊന്ന് സൂചിപ്പിക്കാനുള്ളത്. ഒരുപാട് വിഷയങ്ങൾ അനന്തമായിട്ടുണ്ട്. അത് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം. എങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ സംശയമുള്ളവർ എന്നെ വിളിക്കണം. വിളിച്ചു കഴിഞ്ഞാൽ ആ സംശയങ്ങൾ നമുക്ക് തമ്മിലത് സംസാരിക്കാം. ഏതെല്ലാം രീതിയിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമോ, എൻ്റെ അറിവുകൾ നിങ്ങളിലോട്ട് പങ്കിടുവാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അത് വിളിക്കുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റൂ. അതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ
നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു വീട്ടിനകത്തെ വിഷയങ്ങളെക്കുറിച്ചാണല്ലോ. സ്വാഭാവികമായും സാധാരണക്കാർക്കുള്ളൊരു ചിന്താഗതിയാണ് വീട്ടിനകത്ത് ഇന്ന സാധനം ഇന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു നെഗറ്റീവ് എനർജി, അതായത് അലങ്കാര വസ്തുക്കൾ, മണി പ്ലാന്റ് പോലുള്ള അലങ്കാര വസ്തുക്കൾ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പോൾ ആ ഒരു അലങ്കാര വസ്തുക്കൾ നമ്മൾ മാറ്റി വെച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു അലങ്കാര വസ്തുക്കൾ ഇവിടെ ഇരുന്നാൽ അത് നമുക്ക് ശരിയായില്ല എന്നൊക്കെ നമ്മൾ എങ്ങനെയാണ് അറിയുക? അതിൻ്റെ ഒരു ആധികാരികതയെക്കുറിച്ച് പറയാമോ?
അതിൻ്റെ ആധികാരികം എന്ന് പറയുമ്പോൾ വീടിൻ്റെ അലങ്കാരത്തിന് വേണ്ടി ഇൻറ്റീരിയർ ഡെക്കറേഷന് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ചില വീടുകളിൽ ചില ജീവനുണ്ടായിരുന്ന മൃഗങ്ങളുടെ തലകളോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ രൂപങ്ങളോ മരിച്ചു പോയവരുടെ ഫോട്ടോസോ അതല്ലെങ്കിൽ വേറെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന, ഇല്ലെങ്കിൽ ഉത്സവ സ്ഥലത്ത് കിട്ടുന്ന, ഇല്ലെങ്കിൽ മാളുകളിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കുട്ടികളുടെ എന്താണ് കരച്ചിൽ കാരണം അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ വാങ്ങിക്കൊടുക്കും. ഇതെല്ലാം നെഗറ്റീവായിട്ടായിരിക്കും നമുക്ക് വരുന്നത്. ഒരു പക്ഷേ ഫർണിച്ചറുകൾ ഇട്ടിരിക്കുന്ന സ്ഥാനമായിരിക്കും നമുക്ക് നെഗറ്റീവായിട്ട് വരുന്നത്. ചിലപ്പോൾ അത് വുഡാണെങ്കിൽ ഒരു ഭാഗത്താണെങ്കിൽ അതായിരിക്കും നെഗറ്റീവായിട്ട് വരുന്നത്. അങ്ങനെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഇത് ചെയ്ത് നോക്കുമ്പോൾ ഈ സ്കാനറിലൂടെ ആ സ്ഥാനത്ത് അത് വെക്കാമോ, വെക്കാൻ പാടുണ്ടോ, അവിടെ പ്ലേസ് ചെയ്യാമോ, മറ്റൊരു സ്ഥലത്താണോ പ്ലേസ് ചെയ്യേണ്ടത് എന്ന് നമുക്കത് കാട്ടിത്തരും. കാട്ടിത്തരുമ്പോൾ ആ സ്ഥാനം ഈ ആയിരിക്കുന്ന ഇപ്പോൾ ചെയറാണെങ്കിൽ ആ ചെയർ, അതല്ലെങ്കിൽ ഒരു ഫോട്ടോ ആണെങ്കിൽ അതിനെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുന്നു. അത് നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ എടുക്കും. അതിനെ മറ്റൊരു സ്ഥാനത്ത് അതിൻ്റെ സാമ്പിൾ വേണമെങ്കിൽ ഇടാം, അതല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു സ്ഥാനത്തായിട്ട് നമ്മളതിനെ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അവിടെ പോസിറ്റീവായിട്ട് കാണിക്കും. ആ സ്ഥലത്താണ് അത് പ്ലേസ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ അതായത് നമ്മൾ നേരത്തെ പറയുന്ന 50 അല്ലെങ്കിൽ 60 ഹെർട്സിൽ കൂടുതലായിട്ട് ഒരു വൈബ്രേഷൻ വൈദ്യുതകാന്തിക തരംഗം താങ്ങാൻ കഴിയില്ല. അപ്പോൾ അതിന് ഇരട്ടിയായിട്ട് ഈ വൈദ്യുതകാന്തിക തരംഗങ്ങൾ ഭൂമിക്ക് മുകളിലോട്ട് വരുന്നത് കൊണ്ടും ഈ ലൈൻ കടന്നു പോകുന്നത് കൊണ്ടും അതിനെ റിവേഴ്സ് ചെയ്ത് ഭൂമിക്കടിയിലോട്ട് വിടാത്തത് കൊണ്ടുമാണ് അവരുടെ കോശങ്ങളെ അത് പിടിമുറുക്കിയിരിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് പോലുമുള്ള ഇപ്പം നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് നല്ല ബോഡിയുള്ളവർ, സിഗരറ്റോ മറ്റു മദ്യപാനങ്ങളോ ഒന്നും ഉപയോഗിക്കാത്തവർക്ക് അറ്റാക്ക് വരുന്നില്ലേ?
അത് നിങ്ങളൊന്ന് അന്വേഷിച്ചോ, അത് വരുന്നുണ്ട്.
തീർച്ചയായും.
നമ്മളെന്നെ അത്ഭുതം, അവർ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, അവർ നടക്കാൻ പോകുന്ന ഇരിക്കാൻ പോകുന്ന എല്ലാ കാര്യത്തിനും ചെയ്യുന്നുണ്ട്, നല്ല ആരോഗ്യമുള്ളവൻ, അത് സംഭവിക്കുന്നില്ലേ? അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളിരിക്കുന്ന കെട്ടിടത്തിന് താഴെയുള്ള ഭൂഗർഭ അറയ്ക്ക് താഴെയുള്ള, അതായത് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭൂമിക്കടിയിൽ നടന്നിട്ടുണ്ട്. അവിടെ നിന്നുണ്ടാവുന്ന ഭൂമിയുടെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു. ആ അവസ്ഥയിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ വൻ പാറകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് കാര്യം പറയാം, നിങ്ങൾ അങ്ങോട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ നോക്കണം, ചില നഗരങ്ങളിൽ കൂടി പോകുമ്പോൾ, ഇപ്പം നമ്മൾ സിറ്റിക്കകത്ത് തന്നെ, തിരുവനന്തപുരം സിറ്റിക്കകത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ ഇല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു സിറ്റി, കോഴിക്കോടോ ഏത് സിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രാമ പ്രദേശമായിക്കോട്ടെ, നിങ്ങൾ നോക്കണം, മരങ്ങൾ വളഞ്ഞ് പുളഞ്ഞിങ്ങനെ പോകും. അല്ലെങ്കിൽ ചില മരങ്ങളുടെ മുഴകളുണ്ടാവും, ഇങ്ങനെ മുഴ ഇങ്ങനെ തടിച്ചു നിൽക്കും. ആ മരത്തിന് ക്യാൻസറാണ്, ആ മരത്തിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. അതിൻ്റെ അടിയിൽ കൂടി പോകുന്നത് എന്താണ്? ഈ സ്ട്രെസ് ലൈൻ കടന്നു പോകുന്നു. അതുകൊണ്ടാണ് അതിന് കായ്ഫലം ഒന്നും ഉണ്ടാവില്ല, കായ്ഫലങ്ങളോ ഒന്നും അതിനകത്ത് ഉണ്ടാവില്ല. ചിലപ്പോൾ വളഞ്ഞ് പുളഞ്ഞിങ്ങനെ പോവും, വലിയ വലിയ മുഴകളായിരിക്കും. അത് ക്യാൻസറാണ്. ആ മരത്തിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു എന്നാണത് നമുക്ക് കാണിച്ചു തരുന്നത്. അതാണ് സത്യമായിട്ടുള്ള ശാസ്ത്രലോകം വികസിപ്പിച്ചെടുത്തിട്ടുള്ള, ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് വികസിപ്പിച്ച് എടുത്തിട്ടുള്ള സ്ട്രെസ് ലൈനുകളിലൂടെ നമുക്ക് ഉപകാരപ്രദമാക്കി മാറ്റാൻ പറ്റുന്നത്. അപ്പം നമുക്കത് എന്താ ചെയ്യാൻ പറ്റുക? അതല്ലേ നമുക്ക് നോക്കേണ്ടത്.
അതെ, അതിനൊരു പരിഹാരമാണ് നമുക്ക് വേണ്ടത്. മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ വിഷയത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ഈ ഒരു രംഗത്തേക്ക് സാറ് വന്നത് എങ്ങനെയാണ്? അതായത് നമുക്ക് ആർക്കും അധികമായി അറിയാത്തൊരു വിഷയം, ഈ ഒരു വിഷയം സജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു വിഷയം സെലക്ട് ചെയ്യാനുള്ള കാരണം ഒന്ന് പറയാമോ?
അതായത് ഏകദേശം ഒരു 20 വർഷമായിട്ട്, 20-22 വർഷമായിട്ട് ഞാൻ ഒരു സബ്ജക്റ്റുമായിട്ട് ലൈവായിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നത് ഞാനാണ്. കൊണ്ടുവന്ന് ഇത്രയും പ്രശസ്തമാക്കി മാറ്റിയത് ഞാനാണ്. അതെന്താണെന്നും പറയുന്നില്ല. അത് ഈ ജയ്ഹിന്ദ് TV കാണുന്നവർക്കും ഇനി കാണാൻ പോകുന്നവർക്കും ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് എന്ന് പറയുന്നവർക്ക് ഇപ്പം എന്നെ അന്വേഷിക്കും, ഇയാൾ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന് അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നെ വിളിച്ച് ചോദിക്കും, ഉറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. ഞാൻ അത്രത്തോളം അവസാന വാക്കായിരുന്നു കേരളത്തിൻ്റെ ഇത്. സത്യസന്ധമായിട്ട് മാത്രം കാര്യങ്ങൾ നടത്തുന്ന ഒരാളായിരുന്നു. അതുകൊണ്ടാണ് ഒരേ മൊബൈൽ നമ്പറിൽ ഞാൻ 4 വർഷത്തിന് ശേഷം വീണ്ടും മൊബൈൽ നമ്പറുമായിട്ട് ഇതേ നമ്പറിൽ തന്നെ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും അതാണ്. അപ്പോൾ എനിക്കൊരുപാട് എന്താണ് ഈ വിഷയത്തിനോട് ഭയങ്കര താല്പര്യമാണ്, എനിക്ക് ഇല്ലാത്തൊരു താല്പര്യമാണ് ഈ ശാസ്ത്രലോകം എന്ന് പറയുന്നത്. അപ്പം മറ്റേ വിഷയം എന്തുകൊണ്ട് മതിയാക്കിയെന്ന് വിചാരിച്ചാൽ, ഇല്ലെങ്കിൽ നിർത്തിയെന്ന് വെച്ചാൽ നിർത്തിയിട്ടില്ല പൂർണ്ണമായിട്ടും. എന്നോട് ഇപ്പോഴും സംശയം ചോദിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഞാൻ മറ്റു മേഖലകളിൽ ചില കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടും എനിക്കതിൽ വൈരുദ്ധ്യം ഉണ്ട് എന്ന് സ്വയം ബോധ്യമുള്ളത് കൊണ്ടും ആണ് ഞാൻ ആ ഒരു വിഷയത്തിലോട്ട് കൂടുതൽ കടക്കാത്തത്. എന്നാൽ ഈ വിഷയത്തിലോട്ട് വന്ന പ്രധാന കാരണം ശാസ്ത്രത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ഞാൻ വന്നത്. അത് നമ്മുടെ ഇപ്പോൾ ഈ രോഗബാധിതമായിരിക്കുന്ന ഈ ഒരു സമയമുണ്ടല്ലോ, ഇപ്പം നമ്മുടെ ഫുഡായിരുന്നാലും മറ്റായിരുന്നാലും എന്ത് കാര്യമായിരുന്നാലും അവർക്കത് ഉപയോഗപ്രദമാവുന്നുവെങ്കിൽ അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ. 8ഉം 9ഉം വർഷമായിട്ട് ഇപ്പോഴും എന്നെ ഓരോ വർഷവും കാര്യങ്ങൾ ചെയ്യിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് വിശ്വസനീയമായിട്ടുള്ള കുറച്ചുകൂടെ ശാസ്ത്രത്തിൻ്റെ പിൻബലം, കുറച്ചുകൂടെ അല്ല പൂർണ്ണമായും ശാസ്ത്രത്തിൻ്റെ പിന്തുണയുള്ള ഒരു സബ്ജക്റ്റിലോട്ട് വരണമെന്നും കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഠനത്തിലായിരുന്നു. കാരണം ഇത് എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് എനിക്ക് പെട്ടെന്ന് തലയിൽ കയറുന്നതല്ല ഇത്. എന്നാൽ അതിനോടുള്ള കൗതുകം, ഏതൊരു മന്ദബുദ്ധിയാണെങ്കിലും ഒരു വിഷയത്തിനോട് അവന് എന്താണ് ഉണ്ടെങ്കിൽ അത് പഠിച്ചിരിക്കും.
കൗതുകമുണ്ടെങ്കിൽ
അപ്പോൾ അതിനോട് എനിക്ക് വളരെയധികം താല്പര്യവും കൗതുകവും ഒക്കെ ഉണ്ട്. വേറിട്ട ഒരു വഴിയിലൂടെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് ആദ്യമായിട്ട് ഇത് കൊണ്ടുവരണമെന്നും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റണമെന്നുമുള്ള ഇതാണ്. ഇപ്പോൾ ഞാൻ ഗൾഫ് രാജ്യത്തൊക്കെ ഉള്ള ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഗൾഫിലോട്ട് ഈ പ്രോഗ്രാം നമ്മൾ പോകുന്നുണ്ട്.
നമ്മൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഈ ഉള്ളവർക്കെല്ലാം തന്നെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ സംശയങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അല്ലാതെ പറയാതിരുന്നിരിക്കില്ല. ആർക്ക് വേണമെങ്കിലും ഈ കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാം. നമ്മളെ സഹജീവികളുടെ നല്ല ആരോഗ്യം നല്ലൊരു സമൂഹത്തെയും നല്ലൊരു നാടിനെയും നല്ലൊരു രാജ്യത്തെയും വാർത്തെടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും നമുക്കില്ലല്ലോ. അതാണ് അങ്ങനെ പോകുന്നത്.
ജീവനുള്ള വീടുകളെക്കുറിച്ച് കൂടുതലായി അറിയാൻ, നിങ്ങളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതലായി അറിയാൻ, പരിഹരിക്കപ്പെടാൻ സാറിനെ വിളിക്കുക. സാറിൻ്റെ നമ്പർ താഴെ കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ സാറിനെ കൂടുതലായി സാറിനോട് സംസാരിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം. ഇനിയും അടുത്ത ആഴ്ച വീണ്ടും ഇതേപോലുള്ള വിഷയങ്ങളുമായി വരാം. അതുവരേക്കും നന്ദി.